ചാർജിങ് ഓഫീസറാണ് ഈ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നത്. ഇത് കോടതിയിൽ കൊടുത്ത് ചാർജ് കൊടുത്ത് മുഴുവനാവുകയാണ്. പിന്നെ കോടതിയുടെ കയ്യിലാണ്. പിന്നെ ഇവർക്ക് സി ബി ഐ മാറണം. ഇത് കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ കുറ്റപത്രം പ്രതിക്ക് കിട്ടുമല്ലോ. കുറ്റപത്രം വായിക്കുന്നതിന് മുമ്പ് കിട്ടും, പ്രതിക്ക് കോടതിയിലും കിട്ടും, ഡോക്യുമെൻ്റായിട്ട് കിട്ടും.
ഡോക്യുമെന്റ് ആയിട്ട് കിട്ടും.
ഈ കുറ്റപത്രത്തിൽ ഈ പറയുന്ന കാര്യങ്ങളുണ്ടോ, നിൽക്കുന്നതാണോ എന്ന് പറയാൻ പ്രതിക്ക്, കുറ്റാരോപിതന് അവകാശമുണ്ട്. ആ കാര്യമാണ്. അപ്പോൾ ഈ കുറ്റപത്രം പോലും നിലനിൽക്കില്ല എന്നുള്ളതാണ്.
വിജിലൻസ് കോടതിയുടെ വിധി. നമ്മളെല്ലാവരും എല്ലായ്പ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ വാർത്തയാണ് സുപ്രീം കോടതിയിൽ S N C Lavalin case മാറ്റിവെച്ചു. പിണറായി വിജയൻ നരേന്ദ്രമോദിനെ സ്വാധീനിച്ചിട്ട് മാറ്റിവെക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കോൺഗ്രസ്സുകാരും ചില മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത്. മുപ്പത്തഞ്ചാം തവണ മാറ്റിവെച്ചു, നാൽപ്പതാം തവണ മാറ്റിവെച്ചു എന്നുള്ളതിനെക്കുറിച്ച്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അത്രത്തോളം കോടതി വ്യവഹാരങ്ങളെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് തന്നെ അറിയില്ല. നമ്മുടെ സുഹൃത്ത് രാജേഷ് ഏട്ടൻ അതിനെക്കുറിച്ച് നമ്മളോട് ഒരിക്കൽ സംസാരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അതിൽ കേൾക്കാം. എന്താണ് സി ബി ഐയും ഇതിൽ പിണറായി വിജയനും തമ്മിലുള്ള ബന്ധമെന്ന് വെച്ചാൽ, സി ബി ഐ കൊടുത്ത കുറ്റപത്രം ആദ്യം പ്രാഥമിക കോടതിയായിട്ടുള്ള വിജിലൻസ് കോടതി കുറ്റപത്രം പോലും സ്വീകരിച്ചില്ല. അത്രയേ ഉള്ളൂ, കുറ്റപത്രം പോലും സ്വീകരിച്ചില്ല. അതിൽ ഇനി കുറ്റപത്രം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി പോയി, ഹൈക്കോടതി സ്വീകരിച്ചില്ല. സുപ്രീം കോടതിയിൽ നിൽക്കുന്ന കേസ് എന്ന് പറയുന്നത് കുറ്റപത്രം സ്വീകരിക്കോ സാറേ എന്നുള്ളതാണ്. സി ബി ഐക്ക് വളരെ നാണക്കേടുണ്ടാക്കിയ ഒരു കേസാണ് S N C Lavalin case. അതിനെക്കുറിച്ചല്ല പക്ഷെ നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത്, മിക്കതും സംസാരിക്കുന്നത് പിണറായി വിജയനെതിരെ ഈ കേസ് സി ബി ഐ ഒത്തുകളിക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ കേസിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കൂടി രാജേഷ് ഏട്ടൻ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്. പതുക്കെ, കുറച്ച് നേരം കൂടുതലുള്ളൊരു വീഡിയോ ആണ്, പതുക്കെ നമുക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. എല്ലാവർക്കും ഒരു അറിവാണ്. എസ് എൻ സി ലാവലിൻ്റെ ഒരു കാര്യം പുതിയ കാലത്ത് നമുക്ക് അത്രയും അറിവുള്ളതല്ല. അതിനെ എങ്ങനെയാണ് നമുക്കതിനെ പറയാൻ പറ്റുക രാജേഷേട്ടാ?
അതായത് തൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അന്നാണ് വി എസ് അച്യുതാനന്ദൻ മാരാ മാരാരിക്കുളത്ത് തോക്കുകയും ഇടതുപക്ഷം അധികാരത്തിൽ വരികയും ചെയ്തു.
ആ വി എസ് തോൽക്കുകയും ഇടതുപക്ഷ അധികാരത്തിൽ വരികയും ചെയ്തു.
അപ്പോൾ അങ്ങ് അങ്ങനെ അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമാണ് പറയണത്. ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ആവാൻ പാർട്ടി തീരുമാനിച്ചിരുന്ന ആളാണ് തോറ്റുപോയത്. ഈ സാഹചര്യത്തിൽ പാർട്ടി സംസ്ഥാന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുകയും രണ്ടഭിപ്രായം വന്നു. ഇ എം എസ് അടക്കമുള്ള നേതാക്കന്മാർ, ഇ എം എസ് ഉണ്ട്, സുശീല ഗോപാലിനെയാണ് നിർദ്ദേശിച്ചത്.
അന്ന് ഇ എം എസ് ഉണ്ടല്ലോ അല്ലേ?
V S Nayanar party secretary ആയിട്ടുള്ള നയനാർ മുഖ്യമന്ത്രിയാവണമെന്ന്
ആ, അന്ന് പാർട്ടി സെക്രട്ടറി നായനാരാണ്.
നയനാരാണ് നയനാർ മുഖ്യമന്ത്രിയാവണമെന്ന് നിർദ്ദേശം വെച്ചു. സെക്രട്ടേറിയറ്റിൽ വോട്ടെടുപ്പ് നടക്കുക. സെക്രട്ടേറിയറ്റിൽ വോട്ടെടുപ്പ് നടന്ന് നയനാരെ
ആ, സെക്രട്ടറി വോട്ടെടുപ്പാണ് നടക്കുന്നത്.
വോട്ടെടുപ്പ് ഐകകണ്ഠേനല്ല, വോട്ടെടുപ്പ് നടന്നു.
ഐക്യകണ്ഠേന തീരുമാനിക്കല്ലേ?
അവിടെയും ഒരു രസകരമായ കാര്യമുണ്ടായി. സുശീല ഗോപാലൻ നിഷ്പക്ഷത പാലിച്ചു,
വോട്ട് ചെയ്തില്ല
വോട്ട് ചെയ്തില്ല. നയനാര് നയനാർക്ക് വോട്ട് ചെയ്തു എന്ന് പറയുന്നു.
പറയുന്നു.
പുറത്തൊന്നും വന്നിട്ടുള്ള കാര്യമല്ല.
Okay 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 okay.
അന്ന് മലയാള മനോരമ ആഘോഷിച്ച ഒരു കാര്യമുണ്ട്. നയനാർ രണ്ട് വോട്ടിന് മുഖ്യമന്ത്രിയായി. അന്നത്തെ മനോരമയുടെ മനോരമ തലക്കെട്ടാണ്.
അന്നത്തെ തലക്കെട്ടാണ് അല്ലേ?
സെക്രട്ടേറിയറ്റിൽ ഏഴ് അഞ്ചോ അങ്ങനെ എന്തോ ഒരു പതിമൂന്നംഗ സെക്രട്ടേറിയറ്റിൽ ഏഴ് അഞ്ച് അങ്ങനെ അങ്ങ് വന്നപ്പോൾ രണ്ടോ അങ്ങനെ അതാണ്, അതവിടെ നിൽക്കട്ടെ. അന്നത്തെ ഒരു കാലമെന്ന് പറയുന്നത് പുതിയ തലമുറയ്ക്ക് അറിയില്ല. കേരളത്തിൽ വലിയ ഇലക്ട്രിസിറ്റി ക്ഷാമം. ആകെയുള്ള ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകൾ മാത്രമാണുള്ളത്. അത് പലതും എൻ്റെ ടർബനൊന്നും വർക്ക് ചെയ്യാതെ,
എനിക്ക് ഞാനൊരു ഒരു ചെറിയൊരു തമാശ പറയട്ടെ. എന്ന് പറഞ്ഞാൽ ഞങ്ങള് വയലാർ രവി ആയിരിക്കുമ്പോഴല്ലേ ഇവിടെ ആദ്യം മറ്റേ പവർ കട്ട് വരുന്നത് അല്ലേ?
അതായത് അഞ്ച് മണി
അങ്ങനെയല്ലേ? വയലാർ രവി ആയിട്ടുണ്ടാ?
അത് വയലാർ രവി ആഭ്യന്തരമല്ല, ആഭ്യന്തര ആഭ്യന്തര പോലീസുകാരെ പാൻറ്റിടിച്ച ആളാണ് വയലാർ രവി.
ഇല്ല അല്ലേ? ആയിട്ടില്ല, ആഭ്യന്തരമായിരുന്നു അല്ലേ? ഓക്കെ,
അതാണ് വയലാർ രവിയുടെ ക്രെഡിറ്റ്. ഏ അതിനു മുമ്പ് നിക്കർ പോലീസായിരുന്നു.
നിക്കർ പോലീസ് ആയിരുന്നു. അപ്പോൾ ഈ ഇതിലേക്ക് തന്നെ വരൂ. ഓക്കെ,
അപ്പോൾ കേരളത്തിലന്ന് പകൽ അഞ്ച് മൂന്നര മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ power cut power cut load shedding വേറെ, വൈകിട്ട് ഒരു മണിക്കൂർ, രാത്രിയിൽ.
power കട്ടായിരുന്നു.
അന്നും മഴക്കാലം വരുമ്പോഴൊക്കെ പവർ കട്ടാണ്. അപ്പോൾ മഴക്കാലം വരുമ്പോൾ വെള്ളത്തിൽ നിന്നാണ് കറണ്ട് എടുക്കുന്നതെന്ന് ഉള്ള തരത്തിലുള്ള വാർത്തകൾ വരെ, അത് കറങ്ങാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതല്ല, വെള്ള കറണ്ട് എടുത്ത് വെള്ളം കിണറ്റിൽ നിന്നാണ് കറണ്ട് എടുക്കുന്നതെന്ന് വരെ വാർത്ത വാർത്ത ഇവിടുത്തെ മാധ്യമങ്ങൾ ഏഹ് അത്തരത്തിൽ വരെ ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് സർക്കാരിനെതിരെ അടിക്കാൻ നോക്കും.
വെള്ള വെള്ളത്തിൽ നിന്ന് കറണ്ട് എടുത്തിട്ട് ബാക്കിയുള്ള ഓക്കെ
ഈ സമയത്താണ് ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇലക്ട്രിസിറ്റി വകുപ്പിൻ്റെ ചുമതലക്കാരനായിട്ടുള്ള ഇലക്ട്രിസിറ്റിയും സഹകരണവും ആണ് പിണറായി വിജയൻ വരുന്നത്. അതിനു മുമ്പ് വളരെ ഒരു രസകരമായ ഒരു രസകരമല്ല പറയേണ്ട ഒരു രാഷ്ട്രീയ കാര്യമാണ്.
പറയൂ പറയൂ.
സഖാവ് നായനാർ മുഖ്യമന്ത്രിയായി. അപ്പോൾ എം എൽ എ അല്ല,
ഓ,
മത്സരിക്കാൻ ഒരു സ്ഥലം വേണമല്ലോ. അപ്പോൾ അദ്ദേഹം അദ്ദേഹ ഒരു അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാവും.
അവിടെ മിസ് വിട്ടുപോകൂലേ?
അതുകൊണ്ടാണ്. അപ്പോൾ എവിടെ മത്സരിക്കും എന്നുള്ളൊരു ചോദ്യം വരികയാണ്. അപ്പോൾ പലർക്കും ആദ്യമായിട്ടൊക്കെ ഒരു അവസരം കിട്ടിയവരുണ്ട്. അത് മലബാറിൽ തന്നെയാണ് മത്സരിക്കുന്നത്, നയനാരുടെ സ്ഥലമാണ്, മലബാറിലൊരു സീറ്റ് വേണം. അപ്പോൾ ആരും ആരോടും രാജിവെക്കാനോ സഖാവ് നായനാരും പറയുന്നില്ല, പാർട്ടി ഒന്നും നിർദ്ദേശം വയ്ക്കാൻ ഒന്നും പറയുന്നില്ല.
പറയ ഒന്നും പറയില്ല. ഓക്കെ ഓക്കെ.
അപ്പോഴാണ് മാതൃകാ കമ്മ്യൂണിസ്റ്റായ ഹമ്പിൾ സിമ്പിൾ ഏബിളായിട്ടുള്ള Thalassery M L A Mammu master,
ആ,
ഞാൻ രാജിവെക്കാം, നയനാർ തലശ്ശേരിയിൽ മത്സരിക്കട്ടെ എന്ന് മമ്മു മാസ്റ്ററെ കുറിച്ച് ഒന്ന് ഓർത്തു പോവാണ്.
മത്സരിക്കണേ
അപ്പോൾ അതിനുശേഷം നയനാർ തലശ്ശേരിയിൽ മത്സരിക്കുന്നു. അതിനു മുമ്പ് ഒരു തലശ്ശേരി കൺവെൻഷൻ ഉണ്ട്. മമ്മു മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് തലശ്ശേരിയിൽ ഇടതുപക്ഷ കൺവെൻഷൻ, പാർട്ടി കൺവെൻഷൻ നടക്കുക. അപ്പോൾ ജനം തടിച്ചുകൂടി. നയനാർ മുഖ്യമന്ത്രിയായിട്ടുള്ള നയനാർ മത്സരിക്കുന്നതിലുള്ള സന്തോഷമല്ല, മമ്മു മാസ്റ്റർ മാറുന്നതിലുള്ള വിഷമമാണ്.
മാറുന്നതിലുള്ള
അപ്പോൾ മമ്മു മാസ്റ്ററുടെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള പ്രസംഗമുണ്ട്. അതിനാര് പറഞ്ഞു നയനാരാണ് ഇവിടെ എം എൽ എ എന്ന്? ഞാൻ തന്നെയാണ് ഇവിടെ എം എൽ എ. മുഖ്യമന്ത്രിക്ക് മത്സരിക്കണ്ടേ, അത് ഭരണഘടനാപരമായിട്ട് അതിപ്പോൾ കാരണം പാർട്ടി സെക്രട്ടറി രാജിവെച്ച് മുഖ്യമന്ത്രിയാവാം, അങ്ങനെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞ് എനിക്ക് എത്ര ഭൂരിപക്ഷം കിട്ടിയോ അതിൽ ഓരോ വോട്ടെങ്കിലും കൂടുതൽ നയനാർക്ക് കിട്ടണം എന്ന് പറഞ്ഞാണ് അങ്ങനെയാണ് അവിടെ മത്സരിക്കുന്നത്.
അത് എൻ്റെ ആവശ്യം കിട്ടണം.
അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ക്യാബിനറ്റിലാണ് പിണറായി വിജയൻ ഈ രണ്ട് വകുപ്പ് വൈദ്യുതി മന്ത്രിയാണ്.
വൈദ്യുതി മന്ത്രിയായിട്ട് വരുന്നത് വൈദ്യ
അന്ന് പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഇല്ല പിണറായി വിജയൻ, അതാണ് സെക്രട്ടേറിയറ്റിലില്ല, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
അതാണ് പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഇല്ല.
അപ്പോൾ അതിനു മുമ്പ് വലിയ കുറേ വിദ്യാർത്ഥി സമരങ്ങൾ നടക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരുപാട് വിദ്യാർത്ഥി
ആ വിളനിലം സമരമൊക്കെ ആ സമയത്താണോ അല്ലേ?
അത് പല സമരങ്ങളുണ്ട്. വിളനിലം സമരം വലിയ കാര്യമൊന്നുമില്ല, വിളനിലം സമരമുണ്ട്, മറ്റേ മറ്റേ മെഡിക്കോ സമരങ്ങൾ, മെഡിക്കോ സമരമുണ്ട്.
അല്ലല്ലോ, ഓക്കെ,
ഈ സമയത്ത് മലബാറിൽ ഈ വിദ്യാർത്ഥി യുദ്ധ പ്രവർത്തനങ്ങൾ എം ബി ആറിൻ്റെ കാലത്ത് കാലമാണ്. ഒരുപാട് പോലീസ് അക്രമങ്ങൾക്ക്,
സാക്ഷ്യം വഹിച്ചൊരു സമയം
പോലീസിൻ്റെ അക്രമവും നേരിട്ട ആളാണ് പിണറായി വിജയൻ. കൂത്തുപറമ്പല്ലേ ഉണ്ടാന്ന് തോന്നുന്നു, കൂത്തുപറമ്പിൽ തളിപ്പറമ്പ് അവിടെ ഉണ്ടാണ് ജയിച്ചത്. അപ്പോൾ അദ്ദേഹമാണ് വിദ്യുത് ശക്തി സഹകരണ വകുപ്പ് മന്ത്രിയായിട്ട് വരുന്നത്. പിന്നീടുള്ള പ്രോ പിന്നീടാണ് ഈ താപ നിലയങ്ങളും ആണവ നിലയങ്ങളും വൈദ്യുതി രംഗത്ത് വലിയ കാതല മാറ്റം പീരീഡാണ്.
മാറ്റം ഉണ്ടാവണം ആ ഒരു മിനിസ്ട്രിയുടെ കാലത്താണ്
ആ സമയത്താണ് കേരളത്തിലെ വൈദ്യുതി പിന്നെ പവർ കട്ടുകളൊക്കെ പതുക്കെ പിൻവലിച്ചു, പുതിയ പ്രോജക്റ്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ കുറച്ചു കാലം. അപ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ട് നായനാർ രാജിവെച്ച് കഴിഞ്ഞപ്പോൾ Chadayam Govindan party secretary കിട്ടി.
party secretary.
അന്ന് പാർട്ടി അറിയാതെ ഒരു തീരുമാനം എടു ഒരു ക്യാബിനറ്റിന് യോഗം ചേരാൻ പോലും ഇല്ലാത്ത കാലമാണെന്ന് പറയും. കുറുമന്ത്രിസഭ ഉള്ള ഒരു കാലം കൂടിയാണ്.
എന്ന് വെച്ചാല് ഇവിടെ സെക്രട്ടേറിയറ്റ് കൂടിയിട്ടാണ്
അതായത് ബുധനാഴ്ചകളിലൊക്കെ ക്യാബിനറ്റ് യോഗങ്ങൾ ചേരുന്നതിന് മുമ്പ് സെക്രട്ടേറിയറ്റ് കൂടും.
സെക്രട്ടേറിയറ്റ് കൂടും,
സി പി ഐ എം മന്ത്രിമാർ യോഗ തീരുമാ ആ തീരുമാനം അനുസരിച്ച് അതുമായിട്ട് അവിടെ യോഗം ചേർന്നതിന് ശേഷം ക്യാബിനറ്റിൽ പോകുന്ന ഒരു സമയമാണ്.
ആ തീരുമാനം അനുസരിച്ച് പോകുന്നുള്ള
എല്ലാം പാർട്ടി അറിഞ്ഞ് തന്നെ ചെയ്യുന്ന കാലമാണ്.
ചെയ്യുന്ന കാര്യം.
ഇത് കഴിഞ്ഞ് ചടയം ഗോവിന്ദൻ്റെ മരണം സംഭവിക്കുന്നു, ക്യാൻസർ രോഗബാധിതനായിട്ട്. ആ സമയത്താണ് വൈദ്യുതി രംഗത്ത് വലിയ മാറ്റങ്ങൾ, വലിയ പ്രവർത്തനങ്ങളും ഒക്കെ കാര്യമായിട്ട് നടത്തി ഇത് വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ
അദ്ദേഹത്തിനെ ഒരു കാര്യം ആലോചിക്കണം. ഇന്ന് മന്ത്രിക്ക് വേണ്ടി മുറവിളി കൂട്ടുമ്പോഴേ മന്ത്രിയായിരുന്ന ഒരാള് ഇറങ്ങി വന്ന് പാർട്ടി സെക്രട്ടറി ആവുകയാണ്.
ആ അത് കാരണം അന്നത്തെ ആൾക്കാർ, അന്നത്തെ പാർട്ടി സെറ്റപ്പ് ഇത് വെച്ചുകൊണ്ട് ഈ വൈദ്യുതി രംഗത്തൊക്കെ വരുത്തിയ വലിയ മാറ്റങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ പാർട്ടിയുടെ ചുമതല ചടയൻ്റെ ഒരു മരണശേഷം ഇദ്ദേഹത്തെ ഏൽപ്പിക്കുന്നത്.
ഒരു ഡബിൾ എൻട്രി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടായില്ലേ?
അതിനകത്താണ് പിന്നീട് നടന്ന സം പാർട്ടി കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ്സിൽ കേന്ദ്ര കമ്മിറ്റിയിലേക്കും അവിടെ നിന്ന് പോളിറ്റ് ബ്യൂറോയിലേക്കും ഡബിൾ പ്രൊമോഷനാണ് പിണറായി വിജയൻ.
പിണറായി വിജയന്.
അങ്ങനെയാണ് പിണറായി വിജയൻ കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും. അതിന് ശേഷമാണ്
അന്ന് തൊട്ട് മാധ്യമങ്ങൾ പിണറായി വിജയനെ കരുതിയിട്ടുണ്ട് അല്ലേ? എന്ന് വെച്ചാല് പിണറായിനെ എങ്ങനെ പൂട്ടാം എന്നുള്ളത് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു. പക്ഷെ കേരളത്തിലെ ഇത്രമേൽ ആക്രമണം നേരിട്ട മറ്റൊരു വ്യക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ബംഗ്ലാവ്, കമല ഇന്റർനാഷണൽ, ഇതൊക്കെ
അത്തരത്തിൽ വലിയ, അതായത് ഒരു മുതലാളി വർഗത്തിൻ്റെ ആളായിട്ട് പാർട്ടിയിൽ അവതരിപ്പിച്ച് അത് ഒരു ദുഷിച്ച മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒരാളെ കോർണർ ചെയ്യുന്നതാണ്. അതങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി ആ അതിനൊക്കെ ശേഷമാണ് അന്ന് വലിയ കയ്യടികളും വൈദ്യുതി രംഗത്തെ മാറ്റങ്ങളും വ്യവസായ മേഖലയിലൊക്കെ മുന്നൂറ് ശതമാനമൊക്കെ പവർ കട്ടുണ്ടായിരുന്ന സമയമാണ്.
ഓ
വ്യവസായങ്ങളൊന്നും തന്നെ ഓ നടക്കുന്നില്ലായിരുന്നു. അന്ന് വലിയ കയ്യടി കിട്ടി. അതിനൊക്കെ ശേഷമാണ് ഈ ഗൂഢാലോചന വന്ന് ഈ ഇതിനകത്ത് പറഞ്ഞുള്ളൂ.
ആ അവിടെ നമ്മുടെ ഈ എസ് എൻ സി ലാവലിനില് പരാതി നൽകുന്നത് ക്രൈം നന്ദകുമാറാണ്. എന്ന് വെച്ചാല് കേരളത്തിലെ കുറെ വാർത്തകളുടെ അച്ഛൻ, അതിൻ്റെ പിതാവ് സ്ഥാനത്ത്, വ്യാജ വാർത്തകളുടെ പിതാവ് സ്ഥാനത്ത് ക്രൈം നന്ദകുമാറാണ്. നമ്മൾ ദൃശ്യമാധ്യമങ്ങളുടെ ആരംഭകാലത്ത് മലയാളി അനുകരിച്ചിരുന്നത് ആരെയായിരുന്നു അറിയോ? നികേഷ് കുമാറിനെയായിരുന്നു. എല്ലാവരും ഇങ്ങനെ കൈവച്ചിട്ട് അങ്ങനെയായിരുന്നു. ഇന്ന് മലയാളി അനുകരിക്കുന്നത്, മാധ്യമപ്രവർത്തകർ അനു അനുകരിക്കുന്നത് നമ്മുടെ മറുനാടൻ മലയാളിനെയാണ്. അത് തന്നെയാണ് മാധ്യമങ്ങളുടെ ഒരു അപചയം. എന്ന് വെച്ചാൽ നമ്മൾ ചേട്ടനെ ഞാൻ ആക്രമിക്കാൻ വന്നിട്ട് ചേട്ടനിട്ടൊന്നും ചെയ്യാതെ ഞാൻ ചത്തുപോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ മാധ്യമങ്ങൾ നിൽക്കുന്നത്. കാരണം വിശ്വാസ്യതയില്ലാത്ത മാധ്യമങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പരമൊന്നുമില്ല. അവർക്ക് മാധ്യമങ്ങൾക്ക് വേണ്ടത് എന്താണ്? വിശ്വാസ്യതയാണ്. ഇപ്പൊ ചൈനയിൽ ഈ സാധനം വന്നു, മാധ്യമങ്ങൾ പറഞ്ഞു, അത് അപ്പൊ തന്നെ തിരുത്തി, ആര് അവിടെ തന്നെ തിരുത്തി. കാരണം ഏതെങ്കിലും ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കാം. പക്ഷെ അത് കേരളത്തിൽ നമ്മൾ പറയുന്ന പോലെ ഒരു വലിയ സംഭവമല്ല. അപ്പോ ഒരു കാലത്തെ കുറിച്ച് അറിയേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്. എൻ്റെ കൂടെ എന്നോട് സംസാരിച്ച ആളെ ഞാൻ പരിചയപ്പെടുത്തുന്നില്ല, എൻ്റെ സുഹൃത്താണ് രാജേഷ് ഏട്ടൻ. അദ്ദേഹത്തിന്റെ മുഖം ഞാൻ കാണിക്കില്ല എന്ന് കാണിക്കണില്ല എന്നേ ഉള്ളൂ. നമുക്ക്
അപ്പോൾ അതിന് നമ്മൾ വിഷയത്തിലേക്ക് വന്നിട്ട് രണ്ടുമൂന്ന് കാര്യങ്ങൾ അതിനകത്ത് പറയാനുണ്ട്.
ആ
ലാവ്ലിൻ കേസിൽ ലാവ്ലിൻ കേസ് പിന്നീട് ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കുകയും ഈ സി ബി ഐ അന്വേഷണത്തിന് വരികയും അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ്. ഇത് തിരുവനന്തപുരത്ത് കോടതിയിലാണ് കേസ് വരുന്നത്. അപ്പോൾ ഈ സമയത്താണ് കഴിഞ്ഞ
സി ബി ഐ കോടതിയിലല്ല അല്ലേ, വിജിലൻസ് കോടതിയിലായിരുന്നു.
അത് വിജിലൻസ് കോടതിയിലല്ലേ, വിജിലൻസ് കോടതിയിൽ കേസ് വന്നപ്പോൾ വിജിലൻസ് കൊടുത്ത കുറ്റപത്രം അത്തര ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പ് തൊണ്ണൂ രണ്ടായിരത്തി
ആ ആ ഇതിനു മുമ്പുള്ള നമ്മുടെ ഉമ്മൻചാണ്ടി അത് പറയുന്നുണ്ട്, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ലേ, മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തത് എന്നുള്ളത് പറയാ പറയുന്നത്
ചെയ്തതെന്ന് പറയുന്നു പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് സി സി ബി ഐ കൊടുത്തിരിക്കുന്ന വിജിലൻസ് കോടതിയിലെ കേസിന് എതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് പിണറായി വിജയൻ ആ കേസിൽ നിന്ന് ഒഴിവായിട്ട് വേണമല്ലോ മത്സരിക്കുക.
മത്സരിക്കണമെങ്കിൽ അതിനുവേണ്ടിയാണ്.
ആ അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാരണം ആ കേസും കാണിച്ചാൽ മതി. ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ ഒരു വരുള്ളൂ.
അപ്പോഴാണ് ആ സാധനം എടുത്തിട്ട് കോടതി ഇങ്ങനെ എടുത്ത് കാട്ടികളെ
അപ്പോൾ അത് അതിനകത്തൊരു കാര്യമുള്ളത്, ഈ വിജിലൻസ് കോടതിയിലെ വിജിലൻസ് ജഡ്ജി കേരള ജുഡീഷ്യറിയിൽ വലിയ സൽപ്പേരുള്ള, ഏഹ് അപ്പം നമ്മൾ പറയുന്നതുകൊണ്ട് വിശ്വസിക്കണ്ട, അദ്ദേഹത്തിൻ്റെ കോടതിയിൽ പോയിട്ടുള്ള അഭിഭാഷകരുണ്ടാവും, ഇത് കേൾക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ കോടതിയിലെ ജീവനക്കാരൊക്കെ ഉണ്ടാവും. എങ്ങനെയുണ്ട് ആൾ ഉഷാറല്ലേ, ലൈവ് കോടതിയല്ലേ, ഏഹ് വളരെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അവിടെയാണ് ഒരു ഡിസ്ചാർജ് പെറ്റീഷൻ. നമ്മളിപ്പോൾ കോടതിയിൽ പോയിട്ട് അങ്ങ് വാഹനമൊക്കെ ഓടിച്ച് നടക്കുന്നു, പെറ്റി കേസിനാണെങ്കിലും അങ്ങ് പോയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം കുറ്റപത്രം വായിക്കുക എന്ന് പറയുന്ന ഒരു നടപടിയുണ്ട്.
സാധാരണ ഒരു പ്രൊസീജിയറിന്റെ ഭാഗമാണ്.
അത് നിങ്ങളിങ്ങനെ വാഹനം ഓടിച്ചുകൊണ്ട് പോയി ഇപ്പം ഇങ്ങനെ വൺ വേ തെറ്റിച്ചു, മോട്ടോർ വെഹിക്കിൾസ് ആക്ടിൻ്റെ നൂറ്റി മുപ്പത് read with one seventy seven പ്രകാരം കുറ്റം ചെയ്തിരിക്കുന്ന ഈ പ്രോസിക്യൂഷൻ രേഖകളിൽ കാണുന്നു.
രേഖകളെ
പ്രോസിക്യൂഷൻ രേഖകളിൽ കാണും, അല്ല ചെയ്തു എന്നല്ല, രേഖകളിൽ എന്ന് പറയുന്ന, അല്ലെ അങ്ങനെയുള്ള ഏത് കേസാണെങ്കിലും ഒരു ഒരു നടപടിയാണ്.
അല്ലല്ല, ഓക്കെ, രേഖകളി അങ്ങനെ ഒരു പ്രോട്ടോകോൾ ഉണ്ട്.
അപ്പോൾ അതിനു മുമ്പ് ഈ കുറ്റാരോപിതന് എൻ്റെ പേരിൽ അത് വരില്ല എന്ന് പറയാനൊരവസരമുണ്ട്. കോടതി ടു തേർട്ടി ടു ഹിയറിംഗ് എന്ന് പറയും.
ആ
ഡിസ്ചാർജ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പുതുക്കിയ ക്രിമിനൽ നടപടിക്രമത്തിൻ്റെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് മുതലൊക്കെയാണ് ഈ ചാർജിൻ്റെ കാര്യം പറയുന്നത്, കുറ്റപത്രത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഹിയറിംഗ്. അത് ഈ പറയുന്ന ആരോപണം എനിക്കെതിരെ ഇല്ല എന്ന് പറയാൻ പ്രതിക്ക് അവകാശമുണ്ട്. സാധാരണഗതിയിൽ കോടതികൾ ഇത് പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം വേറൊന്നുമല്ല, ഈ അന്വേഷണ ഏജൻസികളുടെ ഒരു വിശ്വ വിശ്വാസ്യത ബാധിക്കും.
ക്രെഡിബിലിറ്റിനെ ബാധിക്കും
അപ്പോൾ പിന്നെ നിവൃത്തിയില്ലാതെ ഒരാളെയൊക്കെ ആക്രമിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് ഇതെടുക്കുകയുള്ളൂ.
മാത്രമാണ് ഇങ്ങനെ എടുക്കുക.
കാരണം ഇത് അങ്ങനെ ഈ സാഹചര്യത്തിലാണ് ഈ പെറ്റീഷൻ വരുന്നത്. അപ്പോൾ പിൻ ആ സമയത്ത് കുറ്റപത്രം വായിച്ചില്ല, കുറ്റപത്രം എടുത്ത് കളഞ്ഞല്ലോ.
കുറ്റപത്രം വായിപ്പിച്ചിട്ടില്ല അല്ലേ?
അതാണ്. അതായത് ഇത് പിണറായി വിജയനെ ഒഴിവാക്കി എന്നുള്ള കേസല്ലത്.
ടാർഗറ്റ്
സി ബി ഐക്ക് വിജിലൻസ് ജഡ്ജി കൊടുത്ത വലിയ ചുട്ട മറുപടിയാണ് ഈ ഡിസ്ചാർജ്. കാരണം ഇത് ഒരാളെ ഒരാളെ ഏ അത് അന്വേഷണം എന്നത് പ്രോപ്പറല്ല, ഇങ്ങനെ ഒരു അന്വേഷണത്തിന് സാധ്യതയില്ല, ഇതെല്ലാം പറഞ്ഞാണ് തള്ളണത്. അല്ലാതെ കുറ്റപത്രം എടുത്തില്ലല്ലോ.
അത് ശരിക്കും ഏത് ഏത് ഏതില ഏത് വകുപ്പ് പ്രകാരമാണ്? To
Two thirty two C R P C criminal procedure criminal procedure code ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരം തള്ളുകയാണ്.
to thirty പ്രകാരമാണ് അല്ലേ? അതാണ് പിന്നെ ഹൈക്കോടതിയും തള്ളിയത്,
അത് ഹൈക്കോടതി ശരിവച്ചു, ഹൈക്കോടതി ശരിവച്ചു.
ശരിവെച്ചു. ഓക്കെ, അതാണ് ഈ സുപ്രീം കോടതിയിൽ കൊണ്ടുപോകാൻ ഇവർക്ക് പേടി.
ഇപ്പൊ കൊണ്ട് അവിടെ കൊണ്ട് ഇനിയിപ്പോ ഇപ്പൊ സുപ്രീം കോടതിയിൽ ഇപ്പം അത് കിടക്കുവാണ്. അത് പല പ്രാവശ്യം മാറ്റി. അത് പറയുന്നത് അതായത് സി
ഇവര് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം, ഒരു ചായ ഒരു കടിക്കുള്ള സാധനം ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി.
അല്ല, അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിണറായി വിജയനെതിരെയുള്ള ഒരു സാധനമല്ല. കാരണം ജില്ലാ കോടതിയുടെ ഒരു ഉത്തരവാണ്. ഏഹ് അത് ഹൈക്കോടതി ശരിവച്ചിരിക്കും. കാരണം സി ബി ഐ അന്വേഷണം ത്തിൽ സാധ്യതയില്ല, അങ്ങനെ അന്വേഷണം പ്രോപ്പറല്ല, ഈ കാര്യം പറഞ്ഞ് ജില്ലാ കോടതി തള്ളിയിരിക്കുന്ന ഒരു ഓർഡറിൻ്റെ മുകളിലുള്ള അപ്പീലാണ്. കേസില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിയിരിക്കുന്ന ഓർഡറിൻ്റെ മുകളിലുള്ള, അല്ലാതെ ലാവ്ലിൻ കേസല്ല സുപ്രീം കോടതി കിടക്കുന്നത്.
കിടക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ,
ജില്ലാ കോടതി തള്ളിയിരിക്കുന്ന ഒരു അതിൻ്റെ ആ ഞങ്ങളുടെ കുറ്റപത്രം എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സി ബി I കിടക്കുന്നത്.
അതിനുള്ളൊരു അപ്പീലാണ് കിടക്കുന്നത്, ഒരു അപേക്ഷയാണ് കിടക്കുന്നത്.
അപ്പോൾ അത് ഇപ്പോൾ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ജഡ്ജിമാർ മറ്റേ വക്കീലന്മാർ സി ബി ഐക്ക് വേണ്ടിയിട്ട് അവിടെ ചെന്നിരിക്കും. അപ്പോൾ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ അവരും അവിടെ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്തവരും അവിടെയൊക്കെ ഉണ്ടായിരുന്നവരും ഇവരെയൊക്കെ ബഹുമാനിക്കുന്നവരും ഒക്കെ ആയിരിക്കും. അപ്പോൾ അവർ ഓരോ തവണയും ചെന്ന് കഴിയുമ്പോൾ അടുത്ത തവണ പറയാം, എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ അടുത്ത തവണ ഇത്, അപ്പോൾ ഒന്നങ്ങ് മാറ്റി. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിനെ ടാർജറ്റ് കേസുകളുടെ പരിധിയിലേക്ക് സുപ്രീം കോടതി പെടുത്തും. കാരണം ഇത്ര വർഷം വരെ പഴക്കമുള്ള കേസുകൾ നമുക്ക് തീർക്കണം എന്ന് സുപ്രീം കോടതിയുടെ ഈ
ഇതിൽ വരും. ഓ
അതായത് ഡിസ്പോസൽ കമ്മിറ്റി ഒരു തീരുമാനം,
ആ അത് ലാസ്റ്റ് പ്രാവശ്യം അതൊന്ന് പറയാൻ ശ്രമിച്ചിട്ടുണ്ട് കോടതി.
അതായത് ഡിസ്പോസൽ കമ്മിറ്റി ഇത് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഒന്നോടെ ഈ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഒരാൾ അതെ തീർത്തേക്കാം തീർത്ത്, അപ്പോൾ എന്ന് വയ്ക്കണം നേരിട്ട് അങ്ങോട്ട് ചോദിക്കും എന്നത്തേക്ക് വേണം.
അപ്പോൾ ഒന്നോടെ ഒന്ന് മാറ്റി കൊടുക്കാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ മാറ്റി കൊടുക്കും.
ചില
അന്ന് സംഭവിക്കാൻ പോണത് നമ്മളിപ്പോൾ അങ്ങോട്ട് നമ്മൾ പറയുവാണ് കേട്ടോ, അത് നമ്മൾ നമ്മളാണ് ആദ്യം പുറത്തു വിടാൻ പോണത്. അത് അന്നേ ദിവസം വരുന്നതിന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക ഇങ്ങനെയായിരിക്കും, ഒരു കള്ളച്ചിരിയും ചിരിച്ചിട്ടുണ്ടാവും ജഡ്ജി. ഏ അപ്പോൾ അന്നേ ദിവസം അദ്ദേഹം കേസ് വരും. കേസ് വരുമ്പോൾ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ജഡ്ജ് വരില്ല, ആ ഓഫീസിലെ ഒരു ജൂനിയർ ആയിട്ടുള്ളൊരു പയ്യൻ വരും. എടുക്കുക. ഒരു സുപ്രീം കോടതിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വലിയ വാദ പ്രതിവാദമോ വലിയ സംഭവം നടക്കുന്നില്ല. വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ജഡ്ജ്. അതുകൊണ്ടാണ് അവർ ഫുൾ ടൈം വായനയും മറ്റേ കേസിൻ്റെ ഇതുമായിട്ട് നോക്കി നടക്കുന്ന ആൾക്കാരാണ്. നന്നായി ഹോംവർക്ക് ചെയ്തിട്ടാണ് ബെഞ്ചിലേക്ക് കയറുന്നത്. മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കി ആ കേസ് ആ കാര്യങ്ങൾ മാത്രമേ എടുക്കുകയുള്ളൂ.
പഠിച്ചിട്ടുണ്ടാവും,
അത് ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ് താഴെ കിട്ടിയാൽ ഭാഗ്യം, അത്രയേ കിട്ടുള്ളൂ.
ഭാഗ്യം.
എന്താ ഇതിങ്ങനെ കാണുന്നത്, എന്താണ് അതിനെക്കുറിച്ചുള്ള ആ question of question of law.
cream എന്ന് പറയാൻ പറയും.
Fact പറയണ്ട, ഫാക്റ്റൊക്കെ അവരറിഞ്ഞു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു ക്വസ്റ്റ്യൻ ഓഫ് ലോ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അല്ല, ആ ആ ഈ ഡിസ്ചാർജിനെ സംബന്ധിച്ച് ഇതിൻ്റെ ചാർജിലേക്ക് ഇതിന് സാധനം വരണമെങ്കിൽ ഏത് പ്രകാരം അതിങ്ങ് അത് ഏത് ഇത് ഹൈക്കോടതികളുടെയും സുപ്രീം കോടതികളുടെയും മറ്റ് വിധികൾ ഇങ്ങനെ കിടപ്പുണ്ട്.
ഏത് പറയാം പറയണം നിങ്ങളെ?
അതല്ലാതെ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു സാധനം വല്ല ഇന്റർനാഷണൽ ലെവലിൽ തന്നെ വല്ല ഉണ്ടെങ്കിൽ പറഞ്ഞോ, പറഞ്ഞോ, അത് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ.
ഓക്കെ ഓക്കെ പറഞ്ഞോളൂ.
ഇത് പറയാ, ഇതേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. അല്ലാതെ എസ് എൻ സി ലാവലിനിൽ അവിടെ ചെന്ന് കറണ്ട് ആ കഥയൊന്നുമല്ല, അതൊന്നും പറ ഇപ്പൊ ഡിസ്ചാർജ് മേലുള്ള ഒരു പരാതിയാണ്, അല്ലാതെ വേറൊരു തർക്കമല്ല അതിനകത്ത്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഈ കഥ മാത്രം പറഞ്ഞ് ചോദ്യം
ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നത് ചാർജിലേക്ക് എടുക്കണമെങ്കിൽ എന്താണ് പറയേണ്ടത്?
എടുക്കണമെങ്കിൽ
അപ്പോൾ അപ്പോൾ ജൂനിയർ ആയിട്ടുള്ള പയ്യനെന്ന് വരുമ്പോൾ അവർ അദ്ദേഹം എടുക്കും, തട്ടി കൊടുക്കും,
അതോടുകൂടി
അപ്പോൾ അതങ്ങ് തീരും. അപ്പോൾ മനോരമ പറയും, അല്ലെങ്കിൽ മാധ്യമങ്ങൾ പറയും, പിന്നെ മറ്റേ സി ബി ഐക്ക് വേണ്ടി ഹാജരായത് ഒരു ജൂനിയർ അഭി അഭിഭാഷകൻ.
ജൂനിയർ വക്കീലാണ്. അതെ, ഇപ്പോ രാജേഷ് ഏട്ടൻ പറഞ്ഞതിന്റെ കൺക്ലൂഷൻ എത്രയാണ് എന്ന് വെച്ചാൽ ഈ കേസിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ഞങ്ങള് ഞങ്ങള് മുൻകൂട്ടി പ്രവചിക്കുകയാണ്.
ഒരു ജൂനിയർ ഒത്തുകളി ഒത്തുകളി
എല്ലാവർക്കും വേണമെങ്കിൽ ഇനി ഇത് എന്താ പറയാ പിന്തുടരാൻ, വിമർശിക്കാം. സംഭവിക്കാൻ പോകുന്നത് ഇത്രയേ ഉള്ളൂ. ചാർജ് പെറ്റീഷൻ അത് വായിക്കാതെയാണ് തള്ളിയിട്ടുള്ളത്. ആ സാധനം ഇനി കോടതി എടുക്കാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ആ സത്യം നമ്മൾ പറഞ്ഞു എന്ന് മാത്രം, കാലത്തെ കാലത്തെ അടയാളപ്പെടുത്തി പറഞ്ഞു എന്ന് മാത്രം.
അതിനാണ് അതിന് അതിനാണ്
അത്രയും വർഷത്തെ ഒരു പഴക്കം കാര്യങ്ങളുണ്ട് എന്നുള്ളത് വളരെ അപൂർവമായ കുറച്ച് കാര്യങ്ങളാണ്. ഞാനും
കാരണം ഇതിനകത്ത് സി ബി ഐക്ക് വലിയൊരു രൂക്ഷ വിമർശനമാണ് കിട്ടിയിട്ട് കിട്ടി.